Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna. Gopalakrishna Radhe Krishna.
ഓം സദ്ഗുരുഭ്യോ നമഃ. ഓം ശ്രീ മഹാദേവിയേ നമഃ. ശ്രീദേവി മാഹാത്മ്യം അർഗള സ്തോത്രം. അസ്യ ശ്രീ അർഗള സ്തോത്ര മഹാമന്ത്രസ്യ സ്വർണാകർഷണ ഭൈരവർഷിഃ അനുഷ്ടുപ് ഛന്ദഃ ശ്രീ മഹാലക്ഷ്മി ചണ്ഡികാ ദേവത അം ബീജം ഗം ശക്തിഃ ളം കീലകം ശ്രീ മഹാലക്ഷ്മി ചണ്ഡികാ പ്രസാദ സിദ്ധ്യർത്ഥേ ജപേ വിനിയോഗഃ. അം ഗം ളം ഇത്യാദി ഷഡംഗന്യാസഃ. ധ്യാനം. പ്രകാശമധ്യസ്ഥിതചിത്സ്വരൂപാം വരാഭയേ സന്തതീന്ദ്രിനേത്രാം സിന്ദൂരവർണാജിതകോമളാംഗീം മായാമയീം തത്വമയീം നമാമി. ജയത്വം ദേവി ചാമുണ്ഡേ ജയഭൂതാപഹാരിണി ജയ സർവഗതേ ദേവി കാളരാത്രി നമോസ്തുതേ. യാ ത്വം പ്രീതിവിധൗ ഖ്യാതാ സർവദാ സർവകീർത്തിദാ തസ്യാ ഭേദാഹനന്ദാശ്ച തന്മാഹാത്മ്യം ശിവോദയം. യാ ദേവി സ്തൂയതേ നിത്യം വിബുധൈർവേദപാരകൈഃ സാ മേ വസതു ജിഹ്വാഗ്രേ ബ്രഹ്മരൂപാ സരസ്വതി. ഓം ശ്രീ മാർക്കണ്ഡേയ ഉവാച. ജയന്തി മംഗളകാളി ഭദ്രകാളി കപാലിനി ദുർഗാ ക്ഷമാ ശിവാ ധാത്രി സ്വാഹാ സ്വധാ നമോസ്തുതേ. മധുകൈടഭവിദ്രാവി വിധാതൃവരദേ നമഃ. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. മഹിഷാസുരനിർനാശ വിധാത്രി വരദേ നമഃ. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. വന്ദിതാംഘ്രിയുഗേ ദേവി സർവസൗഭാഗ്യദായിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ധൂമ്രലോചനദർപഗ്നി വിധാതൃവരദേ നമഃ. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. രക്തബീജവദേ ദേവി ചണ്ഡമുണ്ഡവിനാശിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. അചിന്യരൂപചരിതേ സർവശത്രുവിനാശിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. നദേഭ്യഃ സർവദാ ഭക്ത്യാ ചണ്ഡികേ പ്രണതായ മേ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. സ്തുവദ്ഭ്യോ ഭക്തിപൂർവം ത്വാം ചണ്ഡികേ വ്യാധിനാശിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ചണ്ഡികേ സതതം യേ ത്വാം അർച്ചയന്തീഹ ഭക്തിതഃ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി.
ദേഹി സൗഭാഗ്യമാരോഗ്യം ദേഹി മേ പരമം സുഖം. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. വിദേഹി ദിഷതാം നാശം വിദേഹി ബലമുച്ചകൈഃ. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. വിദേഹി ദേവി കല്യാണം വിദേഹി വിപുലാം ശ്രിയം. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. വിദ്യാവന്തം യശസ്വന്തം ലക്ഷ്മീവന്തം ച മാം ഗുരു. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. പ്രചണ്ഡദൈത്യദർപ്പഗ്നേ ചണ്ഡികേ പ്രണതായ മേ. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ചതുർഭുജേ ചതുർവക്ത്ര സംസ്തുതേ പരമേശ്വരി. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. കൃഷ്ണേന സംസ്തുതേ ദേവി ശശ്വത്ഭക്ത്യാ ത്വമംബികേ. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ഹിമാചലസുധാനാഥ പൂജിതേ പരമേശ്വരി. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. സുരാസുരശിരോരത്ന നികൃഷ്ട ചരണേംബികേ. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ഇന്ദ്രാണീപതി സദ്ഭാവ പൂജിതേ പരമേശ്വരി. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ദേവി പ്രചണ്ഡ ദോർദണ്ഡ ദൈത്യദർപ്പ വിനാശിനി. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ദേവി ഭക്തജനോദ്ധാമ ദത്താനന്ദോദയേംബികേ. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. പത്നി മനോരമാം ദേഹി മനോവൃത്താനുസാരിണി. താരിണീം ദുർഗസംസാര സാഗരസ്യ കുലോദ്ഭവാം. പുത്രാൻ ദേഹി ധനം ദേഹി സർവകാമാംശ ദേഹി മേ. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ഇദം സ്തോത്രം പഠിത്വാതു മഹാസ്തോത്രം പഠേന്നരഃ. സതു സപ്തശതീ സംഖ്യാ പരമാപ്നോതി സമ്പദാ. ഇദം സ്തോത്രം പഠിത്വാതു മഹാസ്തോത്രം പഠേന്നരഃ. സതു സപ്തശതീ സംഖ്യാ പരമാപ്നോതി സമ്പദാ. ഇതി അർഗളസ്തോത്രം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.